ഏകദേശം ഒരു 7 മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. നമ്മുടെ അയൽ സംസ്ഥാനം തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിൽ നടന്നൊരു സംഭവം. അവിടെ ഇരുനെഞ്ചം മഹേന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിയുണ്ട്. ഇരുനെഞ്ചം മഹേന്ദ്രൻ, ഇരുനെഞ്ചം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമ്മുടെ ഇരട്ടച്ചങ്കൻ എന്നൊക്കെ പറയില്ലേ, അതാണ് സംഗതി. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് വലിയ മനസ്സുള്ള ആളാണ്, പരോപകാരിയാണ്, ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, അവിടെ അറിയപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് ആ പരിസരത്തൊക്കെ. അപ്പോൾ മൂപ്പര് സ്വന്തം ലാഭം നോക്കാതെ ആർക്ക് വേണ്ടി എന്ത് സഹായത്തിനും ഓടിയെത്തുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങേരുടെ ചെവിയിലൊരു ന്യൂസ് കിട്ടുന്നു. കാട്ടൂർ എന്നൊരു സ്ഥലത്ത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ അതിനകത്തൊരു വീട്ടിൽ ആ വീട് അടഞ്ഞു കിടക്കുകയാണ് കുറേ കാലമായിട്ട്. ആ വീട്ടിൽ നിന്ന് ആരും പുറത്ത് വരുന്നില്ല, അകത്തേക്ക് പോകുന്നില്ല. ആ വീട്ടിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധം ആ പരിസരത്തൊക്കെ വരുന്നുണ്ട്. ആ വീട്ടിനകത്ത് ആ വാതിലൊക്കെ ദ്രവിച്ച് കിടക്കുന്നുണ്ട്, അതിൻ്റെ വാതിൽ, ഫ്രണ്ട് വാതിലൊക്കെ. അപ്പോൾ ആ ദ്രവിച്ച് കിടക്കുന്ന അതിൻ്റെ വാതിലിൻ്റെ ഇടയ്ക്ക് കൂടെ എലിയും പെരിച്ചാഴിയും പല്ലി, പഴുതാര അങ്ങനെയുള്ള സാധനങ്ങൾ, ജീവികൾ, ഉറുമ്പുകൾ കണ്ടമാനം അടുത്തുള്ള വീട്ടുകളിലേക്കൊക്കെ വരുന്നു, വ്യാപിക്കുന്നു. മൊത്തത്തിൽ എന്തോ ഒരു വശപ്പശകെന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ന്യൂസാണ് മൂപ്പരുടെ ചെവിയിലെത്തുന്നത്. അപ്പോൾ മൂപ്പര് അത് അന്വേഷിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ആ വീടുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് മൂപ്പര് വാതിൽ തട്ടുന്നു. വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടുണ്ട്, വാതിൽ പൂട്ടിയിട്ടുണ്ട് തോന്നുന്നു അകത്ത്. വാതിൽ തട്ടുമ്പോൾ ഒന്ന് രണ്ട് തവണയൊന്നും തട്ടിയിട്ട് ആരും വരുന്ന ലക്ഷണം കാണാനില്ല. അപ്പോൾ മൂപ്പര് തട്ടിൻ്റെ ശബ്ദം കൂട്ടി. അപ്പോൾ ആ വാതിൽ പതുക്കെ തുറക്കപ്പെടുന്നു അയാളുടെ മുമ്പിൽ. അപ്പോൾ അയാൾ ഒരു മനുഷ്യക്കോലത്തെ കാണുന്നതിനകത്ത് തലയൊക്കെ ആകെ നരച്ച് ചുക്കിച്ചുളിഞ്ഞ ഒരു വയസ്സായ സ്ത്രീ ആണ് വന്ന് വാതിൽ തുറക്കുന്നത്. വളരെ ദാരിദ്ര്യം പിടിച്ചൊരു രൂപം, അതൊരു എന്താ പറയുക, എങ്ങനെ പറയാമെന്നറിയില്ല, അതൊരു പേടിപ്പിക്കുന്നൊരു രൂപം, ഒരു മനുഷ്യ സ്ത്രീയുടെ കോലം. അവർ വന്ന് വാതിൽ തുറക്കുന്നു. ആരാണ് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെയുള്ള ആൾ തന്നെയാണ്, ഇങ്ങനെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, അപ്പോൾ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. അപ്പോൾ അവർ കൂളായിട്ട് ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഇവിടെ ഒന്നുമില്ല പറഞ്ഞിട്ട് അയാളെ ഒഴിവാക്കി വിടാൻ നോക്കുകയാണ്. പക്ഷെ അയാൾ ഒഴിഞ്ഞു പോകുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പോൾ എത്ര ഞാൻ അകത്തേക്ക് വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മൂപ്പര്. അപ്പോൾ അകത്തേക്ക് വരണ്ട, ഇല്ല, ഞങ്ങൾക്ക് ഒരു സഹായം വേണ്ട പറഞ്ഞിട്ട് അവർ വാതിലടിക്കാൻ നോക്കുന്നു, മൂപ്പര് വിടുന്നില്ല. അപ്പോൾ ഇയാൾ പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ അകത്തുനിന്ന് അതിന് വേറൊരു മുറിയിൽ നിന്ന് വേറൊരു സ്ത്രീ ശബ്ദം, അകത്തേക്ക് കയറി വാങ്ങുക എന്ന് പറഞ്ഞിട്ട് ഒരു ശബ്ദം കേൾക്കുകയാണ്. അപ്പോൾ ഈ അമ്മ, വയസ്സായ ആ സ്ത്രീ വാതിൽ തുറന്നു കൊടുക്കുന്നു. ഇയാൾക്ക് അവിടെ നിൽക്കുമ്പോൾ തന്നെ കുടൽ മറിഞ്ഞ് ആകെ എങ്ങനെയാ മൂക്ക് പൊത്താതെ നിൽക്കുക എന്നുള്ള ആലോചിച്ചിങ്ങനെ അത്രയും സ്മെല്ല് അവിടെ, ആ പരിസരത്ത് തന്നെ അത്രയും സ്മെല്ലുണ്ടെങ്കിൽ പിന്നെ ആ മുറിയുടെ മുമ്പിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതിനുള്ളിൽ എന്താണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അയാൾക്ക് എന്തായാലും, അയാളെ ഒരു സാമൂഹിക പ്രവർത്തകനാണ്, അവിടെ എന്ത് നടന്നിട്ടുണ്ടെങ്കിലും അത് നേരിടാൻ ഉറച്ചു തന്നെയാണ് മൂപ്പര് അകത്തേക്ക് പോകണമെന്ന് പറഞ്ഞത്. ഈ സ്ത്രീ വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച, അവിടെ ഒരു എന്താ പറയുക, കോർപ്പറേഷൻ്റെ കുപ്പക്കിടങ്ങുകളൊക്കെ ഇല്ലേ, കുപ്പമേട് നമ്മൾ കോർപ്പറേഷൻ്റെ വേസ്റ്റൊക്കെ കൊണ്ട് തട്ടുന്ന ഒരു സ്ഥലം, അതിനകത്തേക്കാണോ ഇയാൾ കയറി പോകുന്നതെന്ന് തോന്നിപ്പോയി. കാരണം അത്രയും വേസ്റ്റ് ആ വീട് മുഴുവൻ, അല്ലെങ്കിൽ ഇയാൾ കയറിപ്പോകുന്ന ആ ഹാളിൽ മുഴുവൻ ആ വേസ്റ്റാണ് അടിഞ്ഞു കൂടിക്കിടക്കുന്നത്. അവിടെ ഭക്ഷണ വേസ്റ്റുകളാണ് ഭൂരിഭാഗം ഉള്ളതിൽ ഭൂരിഭാഗവും ഭക്ഷണ വേസ്റ്റുകളാണ്. ആ ഭക്ഷണ വേസ്റ്റുകൾ തന്നെ കണ്ടെയ്നറിൽ പാർസലായിട്ട് കൊണ്ടുവന്ന കണ്ടെയ്നറുകളിലാണ്, അതിൽ കണ്ടെയ്നറുകളിലുമൊക്കെ എന്തോ അനങ്ങുന്നുണ്ട്. അപ്പോൾ മൂപ്പര് സൂക്ഷിച്ച് നോക്കിയപ്പോൾ അത് പുഴുക്കളാണ്, പുഴുക്കൾ കിടന്ന് ഞെളിയാണ് അത് എല്ലാ കണ്ടെയ്നറുകളിലും. അതങ്ങനെ തന്നെ വെച്ചിട്ട് ഒരു ഭക്ഷണം വീട്ടിൽ വെക്കാറില്ല, പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുക ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് അവർ പുറത്ത് കളഞ്ഞിട്ടില്ല. എത്ര വർഷമായിട്ടാണ് അല്ലെങ്കിൽ എത്ര ദിവസമായിട്ടാണ്? 10 വർഷം. ആലോചിച്ച് നോക്കൂ, 10 വർഷമായിട്ട് ആ വീട്ടിൽ നിന്ന് ആ രണ്ട് സ്ത്രീകൾ പുറത്തിറങ്ങിയിട്ടില്ല. ഇവർ ഭക്ഷണം വാങ്ങിക്കുന്നു, പാർസൽ വാങ്ങിക്കുന്നു, ബാക്കി വരുന്ന ഭക്ഷണ വേസ്റ്റുകൾ അതവിടെ കൂട്ടിയിടുന്നു. അങ്ങനെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ആ വീട് മുഴുവൻ അതിൻ്റെ വേസ്റ്റ് കൊണ്ട് നിറയുന്നു. അതിൻ്റെ ദുർഗന്ധവും അതിലുണ്ടാവുന്ന പുഴുക്കളും അല്ലെങ്കിൽ അത് തിന്നാൻ വരുന്ന എലിയും ഉറുമ്പും പല്ലിയും പഴുതാരയും പാറ്റകളും എല്ലാം അവിടെ വന്ന് ആ വീട് മുഴുവൻ നിറയുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ രണ്ട് ജീവികളും കൂടെ അതിനകത്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇയാൾ അറപ്പോടെ ആണെങ്കിലും മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ആ മനുഷ്യൻ വലിയ മനസ്സിനുടമയായതുകൊണ്ട് അയാൾ ആ വീട് ഉള്ളിലേക്ക് കയറി ചെല്ലുന്നു. ഒരു സാധാരണ മനുഷ്യന് കയറി ചെല്ലാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ആ വീട്ടിനകത്തുള്ളത്. അപ്പോൾ മൂപ്പര് അതിൻ്റെ ഓരോ മുക്കും മൂലയും പരിശോധിക്കുന്നു. ഇതിന് ഇടയ്ക്ക് വേറൊരു സംഗതി കാണുന്നു. ഈ കുപ്പ കൂട്ടി വെച്ചതിന് ഇടയ്ക്കൊരു ചെയറുണ്ട്, ആകെ ഇരിക്കാൻ പറ്റിയ ഒരു ചെയറാണ്. പക്ഷെ അതിൽ വേറൊരു സംഗതി കൂടെ മൂപ്പര് കാണുന്നു. അതിൽ ഒരാളുടെ ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ തുടച്ചിരിക്കുകയാണ്, അത് ക്ലീൻ ആയിട്ടുണ്ട്. അതിനകത്ത് അതിൻ്റെ നെറ്റിയിൽ റീസെൻ്റ്ലി വെച്ച ഒരു കുങ്കുമ പൊട്ടും കൂടെ ഉണ്ട്.
അപ്പോൾ ഇത് ആ സ്ത്രീയുടെ ഭർത്താവാണ്. ആ ഭർത്താവ് മരിച്ചിട്ട് 10 കൊല്ലമായി. ആ 10 കൊല്ലമായിട്ട് ഇവർ പുറത്തിറങ്ങിയിട്ടില്ല. ആ 10 കൊല്ലത്തെ വേസ്റ്റാണ് അവിടെ കിടന്ന് കുമിഞ്ഞു കൂടി കിടക്കുന്നത്. അപ്പോൾ ഇയാൾ അതിൻ്റെ അകം മുഴുവൻ പരിശോധിക്കുന്നു, ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ നടന്നു നോക്കുന്നു. വേറെ ആരുമില്ല, അവർ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ഒരു ബെഡ്റൂമിനകത്ത് കയറി ചെല്ലുമ്പോൾ ആ ബെഡ്റൂമിൽ പാതി കത്തിക്കരിഞ്ഞ നിലയിൽ കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. ചുമരിലൊക്കെ കരി പിടിച്ച് കിടക്കുന്നു. തീ പിടിച്ചിട്ടുണ്ട് അവിടെ. തീ പിടിച്ചത് എപ്പോഴാണെന്ന് ചോദിക്കുമ്പോൾ അവർ 19-ലാണെന്ന് ആ മോള് പറയുന്നുണ്ട്, ഒരു 40-കാരി. അവർ പറയുന്ന അവർ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ വല്ല എഡ്യൂക്കേറ്റഡ് ആണ് എന്നുള്ള നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അടുക്കളയിൽ കയറി ചെല്ലുന്നു. അടുക്കളയിലൊരു ഇലക്ട്രിക് സ്റ്റൗ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചായ ഇട്ട് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചായ ഹൈജീനിക് അല്ലാണ്ട് നിങ്ങൾ കഴിക്കുമോ എന്നൊക്കെ അവർ വളരെ ജെന്യൂനായിട്ട് അവർ സംസാരിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ബാത്റൂമിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ് ടൈലൊക്കെ ഇളകി അവിടെ കാല് വെച്ച് കഴിഞ്ഞാൽ കാല് മുറിയുന്നുള്ള അവസ്ഥയിലുള്ള ബാത്റൂം, ഒട്ടും വൃത്തിയില്ലാതെ ബാത്റൂം 10 കൊല്ലമായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുള്ള അവസ്ഥയിൽ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാവും. നമ്മളൊരു ദിവസം ക്ലീൻ ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ എന്താവും നമ്മുടെ ടോയ്ലറ്റ് എന്നുള്ളത് നമുക്കറിയാലോ. അപ്പം അമ്മാതിരി ബാത്റൂം, ആ സിങ്ക്, കിച്ചൻ്റെ സിങ്കിലൊക്കെ പുഴുവരിച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളം കെട്ടി നിൽക്കുന്നു, അതിൽ പുഴുവരിക്കുന്നു. ബാത്റൂമിൻ്റെ വാഷ് ബേസിനിൽ വെള്ളം കെട്ടി നിൽക്കുന്നു, അതിൽ പുഴുവരിക്കുന്നു. ഈ പുഴുവരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വരുന്ന വെള്ളം തന്നെയാണ് ഇവർ കുടിച്ചുകൊണ്ടിരുന്നത്, ആ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം. ആ വേറെ ഒരു മുറി കയറി ചെല്ലുമ്പോൾ അവിടെ മൊത്തം ഇരുട്ട് പിടിച്ചിരിക്കണം. അപ്പോൾ ലൈറ്റ് ഇടാൻ പറയുന്നുണ്ട്. അപ്പോൾ ലൈറ്റില്ല, ആകെ ഉള്ളത് ആ ഹാളിൽ കാണുന്ന ആ കുഞ്ഞു ലൈറ്റ് മാത്രമേ ഉള്ളൂ, ഡിമ്മായിട്ടുള്ള വിളക്ക് മാത്രമേ ഉള്ളൂ ആ വീട്ടിനകത്ത്. അപ്പോൾ ഇത്രയും ദുരിതം പിടിച്ച രണ്ട് ജന്മങ്ങൾ അതിനകത്ത് കഴിഞ്ഞ് 10 വർഷമായിട്ട് കഴിഞ്ഞു കൂടിയിരിക്കുന്നു. അപ്പം ഇത് അന്വേഷിക്കാനോ ചോദിക്കാനോ പരിസരവാസികളോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇയാൾ ഞാൻ സഹായിക്കാം, ഞാൻ എൻ്റെ നിങ്ങളൊരു ബ്രദറിനെ പോലെ കണ്ടാൽ മതി, ഞാൻ ഇത് സഹായിക്കാമെന്ന് പറയുമ്പോൾ അവർ അതിനും ഒരു മറുപടി പറയുന്നുണ്ടില്ല, അത് അഫോർഡ് ചെയ്യാനുള്ള പൈസ ഇല്ല, വേണ്ടാന്ന് പറയുന്നു. അപ്പോൾ മൂപ്പര് പറയുന്ന പൈസയ്ക്ക് വേണ്ടിയല്ല ഞാനത് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ടീമുണ്ട്, അവർ വന്നിട്ട് വൃത്തിയാക്കിക്കോളും, അപ്പോൾ നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണ്ട, ഞാനെല്ലാം ഏർപ്പാട് ചെയ്ത് തരാം, അതെല്ലാം ക്ലീൻ ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ചിട്ട് നിങ്ങൾക്ക് ക്ലീനാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നും കുഴപ്പമില്ല, ഞാൻ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട് മൂപ്പര്.
അപ്പോൾ അത്രയും ജെന്യുവനായിട്ട് അവർ കാര്യങ്ങൾ കാണുന്നു, നിഷ്കളങ്കമായിട്ട് സംസാരിക്കുന്നു. അവർക്ക് 10 കൊല്ലം ലോകമായിട്ടൊരു കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുഡ് കൊണ്ടുവരുന്ന ഒരാൾ അവിടെ കൊണ്ട് പുറത്ത് ഫുഡ് ഏൽപ്പിച്ചിട്ട് പോകും. അപ്പോൾ ഇതുപോലെ വാതിൽ തുറന്നിട്ട് അവർ ഫുഡ് വാങ്ങിക്കുമായിരിക്കും. അപ്പോൾ അതിന് മാത്രമാണ്, അത് ദിവസമില്ല കേട്ടോ, ആ ഫുഡ് വാങ്ങിക്കുന്നത് ദിവസമില്ല എന്നാണ് പറയുന്നത്. 4 ദിവസത്തേക്ക് ഒരിക്കലോ 3 ദിവസത്തേക്ക് ഒരിക്കലോ ഫുഡ് ഓർഡർ ചെയ്യും. അത് കഴിയുന്നവരെ കഴിക്കും, അല്ലെങ്കിൽ അത് മോശമാവുന്നവരെ 3 ദിവസം 4 ദിവസം കൊണ്ടൊക്കെ ഭക്ഷണം ഏതവസ്ഥയിലാവുമെന്ന് അറിയില്ലേ. അപ്പോൾ അതിൻ്റെയും ബാക്കി വരുന്ന ഭക്ഷണ വേസ്റ്റുകളാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതാണ് ഇങ്ങനെ പുഴുവരിച്ചുകൊണ്ട് അവിടെ കിടക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീകൾ, ഈ ഇവരുടെ ഭർത്താവ് അല്ലെങ്കിൽ ആ യുവതിയുടെ അച്ഛൻ മരിച്ചതോടുകൂടി ഇവരാകെ ഡെസ്പായി. ഇവർക്ക് എന്ത് ചെയ്യണം എന്നറിയില്ലാത്തുള്ളൊരു മെൻ്റൽ ഡിപ്രഷനിലേക്ക് ഈ രണ്ടുപേരും ആയിത്തീരുന്നു. അവരങ്ങനെ അവിടെ അടിഞ്ഞുകൂടുന്നു. അങ്ങനെ അടിഞ്ഞുകൂടി 10 വർഷമായിരിക്കുന്നു. 10 വർഷമായിട്ട് അത്രയും ദുർഗന്ധം വമിച്ചപ്പോഴാണ് ആ പരിസരവാസികൾ ഇങ്ങനെ വിവരം അറിയിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ അടുത്ത പടിയായിട്ട് കോർപ്പറേഷൻകാർ വിവരം അറിയിക്കുന്നു. കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ, ഇങ്ങനെ കോർപ്പറേഷനും സർക്കാരും ഒരു സംവിധാനമൊക്കെ ആയിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ആളായിരിക്കുമല്ലോ. അപ്പോൾ അവർ വരുന്നു. അവർ വന്നിട്ട് കോർപ്പറേഷൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ ആദ്യം വന്ന് പരിശോധിക്കുന്നു. അതിൻ്റെ അവസ്ഥ നിജസ്ഥിതിയൊക്കെ മനസ്സിലാക്കി ഇവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നു. അവർ ഒരു 40 അംഗ ടീമിനെയാണ് അയക്കുന്നത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കോർപ്പറേഷൻ്റെ ഒരു വലിയ വണ്ടി ഉണ്ടല്ലോ, ഒരു കുപ്പ കൊണ്ടുപോകുന്ന വേസ്റ്റ് കൊണ്ടുപോകുന്ന വണ്ടി. അപ്പോൾ അതുൾപ്പെടെ അയക്കുന്ന ഒരു 40 അംഗ ടീം. ആ 40 അംഗ ടീം ഒരു ദിവസം മുഴുവൻ ആ വീട് ക്ലീൻ ചെയ്തു. ഏകദേശം 4 ടണ്ണ് വേസ്റ്റ് ആ വീട്ടിനകത്തുനിന്ന്. ആലോചിച്ച് നോക്കൂ, ഒരു വീട്ടിനകത്ത് 4 ടണ്ണ് മാലിന്യം അടിഞ്ഞുകൂടണമെങ്കിൽ ആ വീട്ടിൻ്റെ ഒരു ദുസ്ഥിതി എന്താണെന്ന് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ പോലും നമുക്ക് നമ്മുടെ പരിസരത്ത് എന്താണ് നടക്കുന്നത് നോക്കാൻ ഒരു മനുഷ്യജീവി ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു ബന്ധുക്കൾ ഉണ്ടായിരുന്നില്ല. അത് ഇതിനൊക്കെ ആരാണ് ഉത്തരവാദി? മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്, സ്നേഹം നിറഞ്ഞവനാണ്. നമ്മൾ ആരോടാണിത് പറയേണ്ടത്? നമ്മളോട് തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ഇതിനൊക്കെ ഉത്തരവാദികളാണ് അല്ലേ? നമ്മുടെ പരിസരത്തും പല കാര്യങ്ങളും നടക്കുന്നത് അറിയുന്നത് എപ്പോഴാണ് നമ്മളറിയുന്നത്? അവിടെ ആംബുലൻസോ അല്ലെങ്കിൽ പോലീസോ ഒക്കെ വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അവിടെ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സാമൂഹിക സ്ഥിതി തന്നെയാണ് അതിനുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ കാണേണ്ട കാഴ്ചകൾ.
അപ്പോൾ എന്തായാലും അവരെ കോർപ്പറേഷൻകാർ കൊണ്ടുപോയി അവർക്ക് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്ത് വീടൊക്കെ വൃത്തിയാക്കി അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ നിരന്തരം കൊടുക്കുന്നുണ്ട്. ഈ ഇരുനെഞ്ചം ഇരട്ടച്ചങ്കൻ മഹേന്ദ്രൻ തന്നെ നിരന്തരം അവിടെ സന്ദർശകനാകുകയും അവരെ ആരോഗ്യസ്ഥിതിയൊക്കെ കുറിച്ച് അന്വേഷിക്കുകയും ഭക്ഷണം വേണ്ട ദിവസം ആ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ട സംവിധാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത് നമ്മൾ ഓരോരുത്തരുടെയും നേർക്ക് തന്നെയാണ്. നമ്മൾ തമിഴ്നാട്ടിൽ നടന്നു അല്ലെങ്കിൽ ലോകത്തിൻ്റെ വേറെ ഏതെങ്കിലും കോണിൽ നടന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ആശ്വസിക്കേണ്ട. നമ്മൾ നമ്മളോട് തന്നെ വിരൽ ചൂണ്ടേണ്ട ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയാം. ഓക്കെ, അതിനൊരു അവയർനെസ് ആയിട്ട് ഈ വീഡിയോ എടുക്കുക. അപ്പോൾ ഇത് മുമ്പേ അറിയാവുന്ന കാര്യമാണെങ്കിലും ഞാൻ യൂട്യൂബ് ചാനൽ ഇപ്പോഴാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് ഇത് ലോകത്തോട് പറയേണ്ട കാര്യമാണ്. നമ്മൾ മലയാളി സമൂഹം തമിഴ് ന്യൂസിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, മലയാളത്തിലൊന്ന് വന്നോ ഇല്ലയോ എന്നുള്ളത് ഓർമ്മയില്ല. ഞാൻ തമിഴ് ചാനലുകളും ന്യൂസുകളും ഒക്കെ നിരന്തരം കാണുന്ന ആളായതുകൊണ്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങളോടുകൂടെ ഷെയർ ചെയ്തു. ഓക്കെ, നന്ദി, നമസ്കാരം.